സാർ, ഈ മഹാനായ കൃഷ്ണപിള്ള അഥവാ സഖാവ് കൃഷ്ണപിള്ള, പിന്നെ AKG, EMS AKG Sundarayya Zindabad. ഇത് ചെറുപ്പം മുതലേ ഞാൻ കേൾക്കുന്നതാണ് AKG എന്ന മഹാരഥനെ പറ്റി. അദ്ദേഹം ഒരുപാട് അത്ഭുത പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടുണ്ട്. അമരാവതി സമരം, പിന്നെ ഭൂപരിഷ്കരണം വന്നു കഴിഞ്ഞപ്പോൾ ഈ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ഭൂമി, മിച്ചഭൂമി കയ്യേറാനായിട്ട് പോയി ഇവരെല്ലാം കൂടെ. രാജാവ് ഒരാളിനെ വിട്ടിട്ട്, ചിത്തിര തിരുനാൾ, അധികം പഴയൊന്നുമല്ല, 70കളിൽ നടന്ന സംഭവം. രാജാവ് ഒരാളിനെ വിട്ടിട്ട് ആ ഗേറ്റ് തുറന്നിട് എന്ന് പറഞ്ഞു. പക്ഷേ തുറന്നിട്ട ഗേറ്റിൽ കൂടെ AKG അകത്തേക്ക് കയറിയില്ല. മതിൽ ചാടി കൊടികുത്തണം, അപ്പോഴല്ലേ കയ്യേറ്റാകും. അപ്പോൾ അങ്ങനെ കയ്യേറി. പിന്നീട് രാജാവ് ചോദിച്ചു, ഗോപാല, നീ മതിൽ ചാടി എന്തിനാ, ഞാൻ തുറന്നിട്ടതല്ലേ?
അതെ,
അപ്പോൾ AKG പറഞ്ഞു, ഹാ, തുറന്നിട്ടതിലൂടെ കയറി കഴിഞ്ഞാൽ സമരമാകുമോ? സമരം എന്ന് പറഞ്ഞാൽ മതിൽ ചാടി.
സമരാവുമല്ലോ.
അപ്പോൾ ഇങ്ങനെ ധീര വീരകൃത്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ് AKG. ഇതിനിടയ്ക്ക് AKGയുടെ പഴയൊരു ധീരകൃത്യം, അത് നടന്നതാണോ നടക്കാഞ്ഞാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ കൃഷ്ണപിള്ള അല്പം തെറിയൊക്കെ പറയുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
കുന്തക്കാരൻ പത്രോസും.
അപ്പോൾ അങ്ങനെ ഈ കൃഷ്ണപിള്ളയെ AKG, ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അപരാധമാണ്, കൃഷ്ണപിള്ളയെ AKG തല്ലി എന്നാണ് ഒരു വിവരം. ഇതിൻ്റെ എന്തെങ്കിലും വിവരങ്ങൾ സാറിനുണ്ട്?
അല്ല, എൻ്റെ നക്ഷത്രവും ചുറ്റികയും എന്ന് പറഞ്ഞ പുസ്തകത്തിലൊരു അധ്യായത്തിൻ്റെ ശീർഷകം തന്നെ അതാണ്. അതിലാ ഭാഗം വിവരിച്ചിട്ടുമുണ്ട്. അത് ചില സഖാക്കളുടെ ആത്മകഥയിലും സംസാരത്തിലുമൊക്കെ വരുന്നതാണ്. ഇതൊരിക്കൽ ഞാൻ കണ്ണൂരിൽ MGS നാരായണനും M ഗംഗാധരനും, അമ്മാവനും മരുമോനുമാണല്ലോ അവർ രണ്ടുപേരുമുള്ള വേദിയിൽ ഞാനും ഉണ്ടായിരുന്നു. അവിടെയും കണ്ണൂരിൽ ആയതുകൊണ്ടേ ഈ സംഭവമൊക്കെ നടന്ന സ്ഥലങ്ങൾ അവിടെ ഞാനിത് പ്രസംഗത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ നോക്കുമ്പോൾ ആ പാർട്ടിയുടെ അകത്ത് ആ പാർട്ടി നടത്തിക്കൊണ്ടു പോകാൻ ഈ കോൺഗ്രസിൽ എപ്പോഴും ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അകത്തും എപ്പോഴും ഗ്രൂപ്പ് ഉണ്ടാവും. പുറത്തറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ അവർ തല്ലി തീർക്കുക എന്നുള്ളതാണ് വിഭാഗീയത എന്ന് പറയുന്നത്. ആ കാലത്തുള്ള വളരെ ശക്തമായ ഗ്രൂപ്പുകളാ പെട്ടതാണ് EMS ഗ്രൂപ്പും കൃഷ്ണപിള്ള ഗ്രൂപ്പും. അപ്പോൾ ഈ കൃഷ്ണപിള്ള
അല്ല, ഇതിലെ AKG ഏത് ഗ്രൂപ്പിലായിരുന്നു?
അത് സ്വാഭാവികമായിട്ടും അന്ന് EMSൻ്റെ ഗ്രൂപ്പിലാണല്ലോ. മാത്രമല്ല അവർ രണ്ടുപേരും മലബാറിൽ നിന്നുള്ള ആളുകളല്ലേ.
പക്ഷേ അവർ തമ്മിൽ തന്നെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നില്ലേ?
അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാലും ഈ സ്ഥിരമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾ, മറ്റേ പ്രത്യയശാസ്ത്രം കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് EMS ആണല്ലോ. അപ്പോൾ ജനങ്ങളുടെ ഹൃദയം AKGയും മറ്റേത് ഏത് തലച്ചോറ്
പക്ഷേ ഈ അടിക്കാനുണ്ടായ കൃഷ്ണപിള്ളയെ തല്ലാനുണ്ടായ കാര്യം സൈദ്ധാന്തികമാണോ അതോ തെറി പറഞ്ഞപ്പോൾ ഒരടി വെച്ചു കൊടുത്തതാണ്?
അത് തെറി പറഞ്ഞതാണത്. അതൊരു ചെറിയ മീറ്റിംഗ് നടക്കുമ്പോൾ പുള്ളി കായും മായും അത് കുന്തക്കാരൻ പത്രോസും അങ്ങനെയായിരുന്നു. അത് സാധാരണഗതിയിൽ ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. നമ്മളെപ്പോഴും സിവിലൈസ്ഡ് ആയിരിക്കണം എന്ന് പറയാറുണ്ടല്ലോ.
ഓ,
അങ്ങനെ ഈ 10, 30, 35 പേരുള്ള ചെറിയ യോഗമാണത്. അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ട് നീ അവിടെ ഇരി ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞപ്പോഴാണ് ആ ഇരുന്ന സ്ഥലത്ത് നിന്ന് മുമ്പോട്ടേക്ക് ഓടിയിട്ടൊറ്റ അടിവെച്ച് കൊടുത്തത്. കൃഷ്ണപിള്ള തിരിച്ചു തല്ലിയില്ല. നീ എന്നെ തല്ലിയല്ലേ ഗോപാല എന്ന് മാത്രം ആണ് ചോദിച്ചത്.
സെൻറ്റിമെൻ്റലായി
സെന്റിമെന്റലായി എന്നൊക്കെ പറയാം. അതെ, നീ അങ്ങനെ ചെയ്തല്ലോ എന്നുള്ളൊരു, നീ എന്നെ തല്ലിയല്ലേ ഗോപാല.
അല്ല? ഈ വലിയ കാരണവന്മാരെ അനന്തരവന് ഭയങ്കരമായ അനന്തരവൻ തിരിച്ചു ഒറ്റ അടി വെച്ച് കൊടുക്കും. അപ്പോൾ കാർന്നൊരു കരയും, നീ കാർന്നവനെ തല്ലിയല്ലേ ചോദിച്ചോണ്ടിങ്ങനെ അങ്ങനത്തെ ഒരു സീൻ.
ഈ AKGയുടെ ഈ ബോബനും മോളിയും എന്നൊക്കെ പറയുന്ന പോലെ AKGയുടെ കൂടെ സർദാർ ചന്ദ്രോത്ത് എന്ന് പറഞ്ഞൊരാൾ ആ കാലത്ത് നടക്കുമായിരുന്നു. കേട്ടിട്ടില്ലേ അയാളുടെ പേര്?
ഓ,
ഈ സർദാർ ചന്ദ്രോത്തും AKGയും പിന്നെ പാർട്ടിയിൽ നിന്ന് കുറേ കാലം അകന്ന് മാറിയൊക്കെ നടന്നിരുന്നു അവർ ധാരാളം. മാത്രമല്ല ഈ കൃഷ്ണപിള്ളയ്ക്ക് എതിരെയുള്ള ഇവരുടെ വിഭാഗീയത എന്ന് പറഞ്ഞാൽ വളരെ തറ നിലവാരത്തിലാണ്. കാരണം അദ്ദേഹം ഈ ശുചീന്ദ്രത്തെ എടലാക്കുടി ജയിലിൽ എന്നൊക്കെ പറഞ്ഞ് പലയിടത്തും കാണാം. ലോക്കപ്പാണത്. അതൊരു വലിയ അടച്ചു കെട്ടിയ ജയിലൊന്നുമല്ല. ഈ പോലീസ് ലോക്കപ്പിൽ തന്നെ കിടന്ന് താമസിക്കുന്ന അങ്ങനത്തെ പരിപാടിയാണ്. അപ്പം അതിൻ്റെ അടുത്തുള്ള വീട്ടിൽ ഉണ്ടായിരുന്ന ഹിന്ദി ഒക്കെ സ്റ്റുഡൻ്റായിരുന്ന ആളാണ്. ഇയാൾക്ക് ഹിന്ദി നന്നായിട്ട് അറിയാമല്ലോ കൃഷ്ണപിള്ളയ്ക്ക്.
കൃഷ്ണപിള്ള
അതാണ് തങ്കമ്മ. അപ്പോൾ അയാൾക്ക് പുസ്തകം കൊടുക്കുക, അങ്ങനത്തെ ഒരു കാര്യം. പക്ഷേ ഇവരിങ്ങനൊരു ബന്ധമുണ്ടെന്നും അവർ കല്യാണം കഴിക്കും എന്നൊക്കെ ഉള്ള നിലയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്തോ കാരണവശാൽ അന്നത്തെ സെക്രട്ടറി EMS ആണ്, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ CO Mathew എന്ന് പറഞ്ഞൊരു ഏകാംഗ കമ്മീഷനെ ഈ എടലാക്കുടിയിലേക്ക് അയച്ചു. CO Mathew ഈ തങ്കമ്മയുടെ അടുത്ത് പോയി. തങ്കമ്മയുടെ അടുത്ത് പോയിട്ട് തങ്കമ്മയ്ക്ക് അദ്ദേഹം തന്നിട്ടുള്ള പ്രണയലേഖനങ്ങളൊക്കെ എനിക്ക് കൈമാറണം എന്നാവശ്യപ്പെട്ടു മാത്യു. അവർ റെഫ്യൂസ് ചെയ്തു. സ്വാഭാവികമാണല്ലോ. പാർട്ടിയിലൊരു രീതി അന്നത്തെയും ഇന്നത്തെയും രീതി വെച്ചിട്ടാണെങ്കിൽ ആ പ്രണയ ലേഖനങ്ങളൊക്കെ വെച്ചിട്ട് നടപടിയെടുക്കാമല്ലോ, നടപടിയെടുത്ത് പുറത്താക്കാം. അതിൽ വേറെ ചിലപ്പോൾ വല്ല വാചകങ്ങളുമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, ഇത് പാർട്ടി നിയമത്തിന് നിരക്കാത്ത വാചകങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പുറത്താക്കാമല്ലോ. അപ്പോൾ CO മാത്യുവിനോട് ഇതറിഞ്ഞു തങ്കമ്മ.
മറ്റേ കൃഷ്ണപിള്ളയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ. അപ്പോൾ മാത്യു ഈ കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട എന്ന് വളരെ കർശനമായിട്ട് വിലക്കി കൃഷ്ണപിള്ള. അതിനെ തുടർന്ന് തങ്കമ്മയെപ്പറ്റി അതിഭീകരമായ പരദൂഷണം മലബാറിലിവർ പറഞ്ഞ് പരത്തി. ഇത് നമ്മുടെ മൊയ്യാരത്ത് ശങ്കരൻ്റെ ആത്മകഥയിൽ നന്നായിട്ട് വിവരിച്ചിട്ടുണ്ട് ആ ഭാഗം. ഇവർ അഭിസാരികയാണെന്നൊക്കെ പറഞ്ഞൊക്കെ പരത്തി വളരെ വൃത്തികെട്ട രീതിയിൽ. അപ്പോൾ കൃഷ്ണപിള്ള ഇവരെ വിവാഹം ചെയ്ത് അങ്ങോട്ട് ചെല്ലുമ്പോൾ അതിന് മുമ്പ് അദ്ദേഹം 3 വീടുകളിൽ തങ്കമ്മയുടെ കൊണ്ടുപോയി താമസിച്ചിരുന്നു. വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് തങ്കമ്മയുടെ അച്ഛന് ഇഷ്ടമല്ലായിരുന്നു, കാരണം അവർ സ്ഥാനി കുടുംബമൊക്കെയാണല്ലോ അവിടുത്തെ. Suchindram, Ponnara Sreedhar, MN Govindan Nair, KC George. നമ്മളാ പേരുകൾ നോക്കുമ്പോൾ രസ. MNും KC ജോർജും പിന്നീട് CPIയിൽ വന്ന ആളുകളാണ് ഈ കൃഷ്ണപിള്ള തങ്കമ്മയായിട്ട് പോയി താമസിച്ച സ്ഥലങ്ങൾ. അത് കഴിഞ്ഞിട്ടാണ് അവർ മലബാറിലേക്ക് പോകുമ്പോൾ ഈ പരദൂഷണം ഒക്കെ വലുതായിട്ട് വരുന്നത്.
അല്ല, ഇപ്പോൾ പിന്നീട് സാറേ ഈ CPI കൃഷ്ണപിള്ളയെ മൊത്തം CPM വിറ്റോ? CPIക്കാർക്ക് ഇപ്പോൾ കൃഷ്ണപിള്ള എന്ന് കേട്ടാൽ വലിയ രോമാഞ്ചമൊന്നും ഞാൻ കാണാറില്ല.
അല്ല
CPMനാണ് കൃഷ്ണപിള്ള സ്മാരകം.
ഈ TG പറയുന്നത് പോലെയാണ് ഞാനും കരുതിയിരുന്നത്. പക്ഷെ അവർ ഇണ്ടന്തുരുത്തി മനം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അതിന് കൃഷ്ണപിള്ളയുടെ പേരിട്ടിട്ടുണ്ടോ എന്നൊരു സംശയം. എന്തായാലും കാനം ആ സമയത്ത് കൃഷ്ണപിള്ളയുടെ പേരിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞതായിട്ടാണ് എൻ്റെ ഓർമ്മ. എന്നാലും മൊത്തത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത് TG പറഞ്ഞ പോലെ, കാരണം ആലപ്പുഴയിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് കൃഷ്ണപിള്ള സ്മാരകം എന്നാണ് അദ്ദേഹം കൂടുതലും.
CPM സ്മാരകം എന്ന് പേരിട്ട് വേറെ കൃഷ്ണപിള്ളയ്ക്ക് സ്മാരകം ഉണ്ടാക്കി. ആദ്യം ഇവരുടെ ഗ്രൂപ്പ് വഴക്കിൽ വെച്ച് വീണ്ടും തീ വെച്ചു. കൊന്ന ആളിന് സ്മാരകം ഉണ്ടാക്കിയിട്ട് ആ സ്മാരകത്തിന് തീ വെച്ച് അങ്ങനെ കേസുണ്ടാക്കിയ ടീമാണ് CPM.
ആ അതെ
അത്രയധികം കൃഷ്ണപിള്ളയുമായിട്ട് കെട്ടിമറിയുന്നത്.
കെട്ടിമറിയുന്നുണ്ട് അദ്ദേഹം. പക്ഷേ വായിച്ചിടത്തോളം ഇവരെക്കാളൊക്കെ വലിയ സംഘാടകനാണ് ഒരു ചെറിയ കാലത്ത്,
പക്ഷേ അദ്ദേഹം ഈ പറഞ്ഞ ഒരു സ്റ്റാലിൻ, പോൾ പോട്ട് ആ രീതിയിൽ ചിന്തിക്കുന്ന ഒരാളായിരുന്നില്ലേ കൃഷ്ണപിള്ള?
സംശയമൊന്നുമില്ല. അപ്പോൾ കുന്തക്കാരൻ പത്രോസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ പെരുമാറുന്ന സമയത്ത് ഇവരുടെ പേരെന്താന്ന് TG ഓർക്കുന്നുണ്ടോ? പാർട്ടിയുടെ ഡിക്റ്റേറ്റർ എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്.
ഡിക്റ്റേറ്റർ. അതെ അതെ.
അവർക്ക് അതിനെപ്പറ്റി ബോധം തീരെ ഇല്ല എന്ന് പറയരുത്. അന്നേ അവർ ഡിക്റ്റേറ്റർ എന്നാണ് പേരിടുന്നത്, നമ്മൾ MD എന്നൊക്കെ പറയുന്ന പോലെ.
തിരുവിതാംകൂറിലെ അതെ. ആ മാത്രമല്ല, ഈ പുന്നപ്ര വയലാർ സമരത്തിൽ നിന്ന് പിൻവാങ്ങണം എന്ന് ശ്രീകണ്ഠൻ നായർ ആവശ്യപ്പെട്ടു. അതിന് പത്രോസ് ചൂടായത്, ശ്രീകണ്ഠന് പേടിയാണെങ്കിൽ കൊല്ലത്തിരിക്കാൻ പറ, ഞാനിത് അന്ന് സ്വതന്ത്ര തിരുവിതാംകൂർ മൊത്തം സ്വതന്ത്രമാക്കും, അപ്പോൾ അന്ന് കോൺഗ്രസ്സുകാർ ഇവരെ കളിയാക്കിയിരുന്നത് 13.5 സെൻറ്റ് സമരം എന്നാണ് വയലാർ സമരത്തെ. എന്നുവെച്ചാൽ മൊത്തം ഇവർ മോചിപ്പിക്കുന്ന സ്ഥലം അവിടുത്തെ ജനസംഖ്യ ഓരോ കുടുംബത്തിനും വീതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ജനസംഖ്യ നമുക്ക് വീതിച്ചാൽ ഒരാൾക്ക് 13.5 സെൻറ്റ് കിട്ടും. ഇതാണ് കെ വി നിഷ്കളങ്കനായിരുന്നു കെ വി പത്രോസ് കേട്ടോ. ഒരു കണക്കിനും പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനായിരുന്നു. പക്ഷേ പാർട്ടിയിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവസാനം ആരുമില്ലാതെ ആയിപ്പോയി. ഇപ്പോൾ ഈ 13.5 സെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ സമരം. ഓരോ ആൾക്കും 13.5 സെൻറ്റ് കിട്ടും. 13.5 സെൻറ്റ് കിട്ടിയാൽ പിന്നെ സ്വർഗരാജ്യമാണ്. കമ്മ്യൂണിസം അത്രയും സ്ഥലത്ത് വരും. അപ്പോൾ അതാണ് കെ വി പത്രോസ് പറഞ്ഞ, അവന് പേടിയാണെങ്കിൽ പോകാൻ പറ ശ്രീകണ്ഠനോട്, ഞാൻ നടത്തിക്കോളാം എന്ന് പറയും. നടത്തി, അത് കുഴപ്പത്തിലുമായി. അപ്പം അങ്ങനെ ഒരു ക്യാരക്ടറായിരുന്നു കെ വി പത്രോസ്.
അതെ,
അത് രസം എന്താണെന്ന് വെച്ചാൽ കെ വി പത്രോസ് എന്നുള്ള പേര് EMS ഇത്രയും കടൽ പോലെ എഴുതിയ ആളാണ്. അത് കഴിഞ്ഞ് EMS സഞ്ചയിക, സഞ്ചിയുണ്ട്, ചാക്കുണ്ട്, എല്ലാം ഉണ്ട്, കാര്യമൊക്കെ ശരി. ഒരൊറ്റ സ്ഥലത്ത് കെ വി പത്രോസ് എന്നുള്ള പേര് കാണില്ല, ഇല്ല. ചരിത്രത്തിൽ നിന്ന് സമ്പൂർണ്ണമായിട്ട് കെ വി പത്രോസിനെ ഇല്ലാതെയാക്കി. നയനാർ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് പുത്തരിക്കണ്ടം മൈതാനിയിൽ
പായ വിൽക്കുന്നത്, കയറ്റുക,
ഈ കയറ്റുക തടുക്ക് എന്നൊക്കെ പറയും, കയറ് കൊണ്ടുള്ള ഇത് സ്വയം നെയ്തൊക്കെയാണ് പത്രോസ് ജീവിച്ചത്.
തടുക്കുക.
പത്രോസ് അവിടെ ഒരു സ്റ്റോൾ എടുത്തിട്ട് അയാളുടെ പ്രോഡക്റ്റ് വിൽക്കാനിട്ടു.
അതെ,
നയനാരാണ് അവിടെ വന്നത്. പക്ഷേ നയനാർ ഈ സ്റ്റോളിൽ കയറിയില്ല.
കയറിയില്ല.
ബാക്കിയുള്ള അടുത്തൊക്കെ പോയിട്ട് നയനാരുടെ സ്റ്റൈൽ എന്താടോ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സ്റ്റൈലൊക്കെ കാണിച്ചു. പത്രോസിൻ്റെ സ്റ്റോളിൽ കയറിയില്ല. പത്രോസിനെ സർവരും ഉപേക്ഷിച്ചു, സർവരും. പത്രോസ് മാത്രമല്ല, ഒരുപാട് പേരെ ഇങ്ങനെ വഴിയിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്.
ഞാനവിടെ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന കാലത്ത് പേട്ടയിൽ ഈ പത്രോസിൻ്റെ ഭാര്യ ശാരദ ഉണ്ടെന്ന് കേട്ടിട്ട് ഞാൻ കാണാനൊരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അവർക്ക് താല്പര്യമില്ല. അവർ പിന്നീട് വേറെ വഴിക്കൊക്കെ പോയത് കൊണ്ടായിരിക്കും താല്പര്യമില്ല എന്ന് പറഞ്ഞിരുന്നു. അവരുടെ ഒരു വേർഷനും അവരുടെ ജീവിതമൊക്കെ അറിയണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മാത്രമല്ല, പത്രോസ് അവസാനത്തെ ഒരു ആഗ്രഹമായിട്ട് പറഞ്ഞത് വലിയ ചൂടുകാടിൽ
ദഹിപ്പിക്കരുത് എന്നാണ്, കുഴിച്ചിടരുത്, ദഹിപ്പിക്കരുത്.
അതുങ്ങളുടെ കൂടെ ദഹിപ്പിക്കരുത്, അവരുടെ കൂടെ ജീവിച്ച് ഇനിയും മരിച്ചതിന് ശേഷവും വഴക്കിടാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞൊരു വല്ലാത്ത ജീവിതമാണത്.
മരിച്ചതിന് ശേഷം വഴക്കിടാൻ എനിക്ക് വയ്യ. അതെ അതെ അതെ, എനിക്കത് അത്ഭുതമായിട്ട് തോന്നുന്നു. അതാ ഇതേ അനുശീലൻ സമിതിയിൽ RSSൻ്റെ സ്ഥാപകൻ ഡോക്ടർ ഹെഡ്ഗേവാർ ഉണ്ടായിരുന്നു, ബാരിൻ ഘോഷ് ഉണ്ടായിരുന്നു, ബാരീന്ദ്രനാഥ് ചാറ്റർജി, പിന്നെ മഹർഷി അരവിന്ദൻ.
ആ ബിരേൻ ഘോഷ്, ആ
അന്ന് അദ്ദേഹം വിപ്ലവകാരിയാണ്, ഈ അനുശീലൻ സമിതിയിലുണ്ടായിരുന്ന ആളാണ്. യുഗാന്തർ എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു പ്രസിദ്ധീകരണമൊക്കെ ഉണ്ടായിരുന്നു.
യുഗാന്തർ.
അവസാനം ഒന്നൊന്നും ഇതല്ലാതെ അങ്ങ് തല്ലിപ്പിരിഞ്ഞല്ല, ഇതിൽ കഥയില്ല, ഒറ്റയ്ക്കുള്ള വിപ്ലവത്തിൽ ഒരു കഥയില്ല എന്ന് മനസ്സിലാക്കി രാമപ്രസാദ് ബിസ്മിലിനെ തൂക്കിക്കൊന്നു. ഇങ്ങനെയൊക്കെ ആയിട്ട് പിരിഞ്ഞുപോയി.
അരവിന്ദൻ സന്യാസിയാവാനായിട്ട് പോണ്ടിച്ചേരിയിലേക്കും പോയി. ഹെഡ്ഗേവാർ തിരിച്ച് നാഗ്പൂർ വന്നു. ഒന്നോ രണ്ടോ വർഷം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
ബോസിനുമൊക്കെ ബന്ധമുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ബോസ് സഹോദരന്മാർ, അതുപോലെ സ്വാമി വിവേകാനന്ദൻ്റെ സഹോദരൻ ഭൂപേന്ദ്രനാഥ് ദത്ത ജയിലിൽ വെച്ച് EMS Anushilan സമിതിയിൽ ചേർന്നിരുന്നു എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അല്ല, അന്നത്തെ വലിയൊരു വിപ്ലവ ടീമായിരുന്നു അത്. പക്ഷേ അത് വെൽ ഓർഗനൈസ്ഡോ അങ്ങനെയൊന്നും ആയിരുന്നില്ല.
അല്ല,
പലപ്പോഴും ഒറ്റയ്ക്ക് അവിടെ ഇവിടെയൊക്കെ സ്ഫോടനം നടത്തുക ഇങ്ങനെയൊക്കെയായിരുന്നു. സംഘടിപ്പിക്കാൻ ഒരാളുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഗാന്ധിയുടെ പ്രഭാവം വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും സായുധ വിപ്ലവകാരികൾക്കുള്ള ഇമ്പോർട്ടൻസ് കുറഞ്ഞു. ബ്രിട്ടീഷുകാരൻ ഗാന്ധിജിയെ പ്രോത്സാഹിപ്പിച്ചു.
പ്രോത്സാഹിപ്പിച്ചു.
കാരണം മനുഷ്യനെ കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്, ഇവരെ പോലെ അല്ല.
അതായത് ഈ ബ്രിട്ടൻ്റെ ഡീക്ലാസിഫൈ ചെയ്ത ഡോക്യുമെൻറ്റ്സ് ഞാൻ വായിച്ചിട്ടുണ്ട്. അതിലവർ EMSനെ AK ഗോപാലിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. അവർ പ്രവർത്തിക്കുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല, അവർ ഈ പാർലമെൻ്ററി രീതികളൊക്കെയുള്ള ആളാണ്, അവർ വിപ്ലവം നടത്താൻ പോകുന്നില്ല എന്നാണ്. അപ്പോൾ അത്തരം ആളുകളെ പ്രോത്സാഹിപ്പിച്ച് അവർ നടത്തിക്കോട്ടെ എന്നുള്ളതാണ് പ്രസ്ഥാനം.
അല്ല, അത് ഈ ചരിത്രത്തിൽ മൗണ്ട് ബാറ്റൻ ഒരിക്കൽ പറയുന്നുണ്ട്, അൺപ്രഡിക്റ്റബിളായിട്ട് ഒരു തവണ മാത്രമേ ഗാന്ധിയെ കണ്ടിട്ടുള്ളൂ. അത് ഹർത്താൽ പ്രഖ്യാപിച്ചപ്പോഴാണ്. എന്ത് ചെയ്യും ഗാന്ധി, എന്തായിരിക്കും ഗാന്ധിയുടെ റിയാക്ഷൻ എന്ന് എനിക്ക് പിടികിട്ടിയില്ല. അപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒന്നും ചെയ്യുന്നില്ല എന്ന് ഗാന്ധിജി ഹർത്താലിലൂടെ എന്നെ അറിയിച്ചത്. ഞാൻ ഞെട്ടിപ്പോയി. എന്തും ചെയ്യാവുന്നൊരു സ്ഥിതിയായിരുന്നു, പക്ഷെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് അന്ന് ഈ ഡൽഹിയിലൊരു സൈക്കിൾ റിക്ഷ മാത്രമേ ഓടിയുള്ളൂ.
കഴിഞ്ഞ
ഇന്നത്തെ പോലെ ഭീഷണിപ്പെടുത്തി കടയടയ്ക്കുന്ന ഹർത്താലല്ല ഗാന്ധിജിയുടെ. അപ്പോൾ അങ്ങനെ ഒരു ബട്ട് സ്റ്റിൽ ഗാന്ധിജി മാനേജബിളാണ്. പക്ഷേ ഭഗത് സിംഗോ ഇവരെയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുമോ?
ഒരു ഓർമ്മ, കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഭഗത് സിംഗിൻ്റെ കാര്യത്തിൽ മനോരമയിലൊരു ലേഖനം വന്നിരുന്നു, ഗാന്ധി പല കാര്യങ്ങളും ചെയ്തിരുന്നു എന്ന്. അത് ശരിയാണോ? അത് ശരിയല്ല എന്ന് എനിക്കറിയായിരുന്നു. ഡോക്യുമെൻറ്റ്സ് വീണ്ടും എടുത്ത് നോക്കിയപ്പോൾ ലോർഡ് ഇർവിൻ പറഞ്ഞിരിക്കുകയാണ് ഗാന്ധി കാണാൻ ആ സമയത്ത് ഇർവിനുമായിട്ടുള്ള ചർച്ച, 4-5 ദിവസത്തെ ചർച്ച, ഭഗത് സിംഗിനെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ജനങ്ങളിൽ നിന്നൊക്കെ സമ്മർദ്ദമുണ്ട് ഗാന്ധിയുടെ മുകളിൽ, നിങ്ങൾ ഈ വധശിക്ഷ വേണ്ടെന്ന് വെപ്പിക്കണം, നിങ്ങൾ ഈ ഇർവിനുമായിട്ടുള്ള ചർച്ചയ്ക്ക് മുന്നുപാധിയാക്കണം, പ്രീ കണ്ടീഷൻ, ഏത് ഭഗത് സിംഗിനെ തൂക്കി കൊല്ലരുത്, അത് ജീവപര്യന്തമാക്കണം. കാരണം വൈസ്രോയി ലോർഡ് ഇർവിൻ തീരുമാനിച്ചാലേ അത് നടക്കുള്ളൂ, അയാൾക്ക് മാത്രമേ അതിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇർവിനെ പോയി കണ്ടു.
രണ്ടാമത്തെ ദിവസം ചർച്ചയോ മറ്റോ തുടങ്ങിയപ്പോൾ ഗാന്ധി പറയുകയാണേ ഇർവിനോട്, ഞാനിപ്പോൾ പറയണമെന്ന് കരുതിയതല്ല, ഞാനിപ്പോൾ പറയുന്നത് ചിലപ്പോൾ ശരിയുമായിരിക്കില്ല, നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം വേറെയാണല്ലോ, പക്ഷേ ഇങ്ങനെ ഭഗത് സിംഗിനെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ടല്ലോ, ഇത് കുറച്ച് ദിവസത്തേക്ക് നീട്ടി വെച്ചാൽ കൊള്ളാം. ഏത് വധശിക്ഷ ഇളവ് ചെയ്യണമെന്ന് പറയുന്നില്ല, ഇളവ് ചെയ്യണമെന്നുള്ളതല്ലേ നാട്ടുകാരുടെ ആവശ്യം. ഇർവിൻ ശരിക്കും സ്റ്റൺ ഷോക്ക്ഡായി പോയി. ഇർവിൻ എഴുതിയിട്ടുണ്ട്, ഗാന്ധി ആവശ്യപ്പെട്ടു ഇങ്ങനെ, അദ്ദേഹത്തിന് വധശിക്ഷ നടപ്പാക്കുന്നതിൽ വിരോധമൊന്നുമില്ല, കുറച്ച് മാറ്റി
ഒന്ന് മാറ്റി വെച്ചാൽ മതി. അതേ ഗാന്ധി KPR ഗോപാലനെ വിടണമെന്ന് പറഞ്ഞ് ഇടപെടുകയും ചെയ്തു. ഇത് സ്റ്റേച്ചറിൽ KPR ഗോപാലനെ ആരെ, എനിക്കൊരാളെ അദ്ദേഹത്തെ തൂക്കിക്കൊള്ളണമെന്നുള്ള അഭിപ്രായത്തിലല്ല ഞാൻ പറയുന്നത്. സ്റ്റേച്ചർ നോക്കുമ്പോൾ ഭഗത് സിംഗ് എവിടെ നിൽക്കുന്നു, KPR Gopalan എവിടെ നിൽക്കുന്നു. പക്ഷേ KPR ഗോപാലൻ്റെ കാര്യത്തിൽ ഗാന്ധിജി ഇടപെട്ടു, ഭഗത് സിംഗിൻ്റെ കാര്യത്തിൽ ഇടപെട്ടില്ല. അപ്പോൾ ഗാന്ധിജിയുടെ പൊളിറ്റിക്കൽ ഡിസിഷൻസിൽ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിമർശിക്കാനുണ്ടാകും. കമ്മിങ് ബാക്ക് ടു ഈ AKG എന്നുള്ള ഫിഗർ ധൈര്യമായിട്ട് അന്നത്തെ കാലത്ത് കൃഷ്ണപിള്ളയെ കൈനിർത്തി അടിക്കണമെങ്കിൽ he was also not a small man in the party at that time.
അല്ല.
EMS എല്ലാവരെയും ഓവർ ഷാഡോ ചെയ്തിട്ട് ഈ EMS P Krishnapillai party പിരിച്ചുവിട്ടല്ലോ.
ഉവ്വ്, 1946
വാസ്തവത്തിൽ കൃഷ്ണപിള്ള ചെയ്തത് ഓരോരുത്തരും അവനവൻ്റെ സ്ഥലത്ത് പോയിട്ട് ഏരിയയിൽ പോയിട്ട് ലോക്കൽ ഇതായിട്ട് പ്രവർത്തിക്കുക, ബാക്കിയൊന്നും വേണ്ട. അപ്പോൾ ഡൽഹിയിൽ വലിയ ആളായിട്ട് വിലസുന്ന EMS ഇവിടെ മണ്ണാർക്കാട് വന്നിട്ട് വാൾ പോസ്റ്റർ ഒട്ടിക്കണമെന്നാണ് കൃഷ്ണപിള്ളയുടെ നിർദ്ദേശം. EMS അത് താങ്ങാൻ പറ്റാത്തൊരു ഷോക്കായിരുന്നു EMSന്. ബാക്കിയുള്ളവർക്ക് അത്ര ഷോക്ക് പറ്റില്ല. പക്ഷേ അവർ റിവൈവ് ചെയ്തു. EMS പലവിധ കളികളൊക്കെ കളിച്ചിട്ട് അത് ക്യാൻസൽ ചെയ്യിച്ചു കൃഷ്ണപിള്ളയെ കൊണ്ട്.
സർക്കുലർ ഇറക്കിച്ചു.
ആ അപമാനം കൃഷ്ണപിള്ളയ്ക്കും താങ്ങാൻ പറ്റിയില്ല.
പറ്റിയില്ല,
അവർ രണ്ടുപേരും പ്രത്യക്ഷമായി ഈ EMSൻ്റെ എഴുത്ത് വളച്ചു കെട്ടിയുള്ള എഴുത്താണല്ലോ. എല്ലാ പ്രവർത്തകർക്കും ഒരു കോമ, ഞാനടക്കം ഉള്ള നിർദ്ദേശങ്ങൾ തന്നിരുന്നത് പി കൃഷ്ണപിള്ളയാണ്. എന്നാൽ എന്നോടും കൂടെ ആലോചിച്ചിട്ടാണ് മേൽക്കാര്യം ചെയ്തിരുന്നത് എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ആദ്യത്തെ വരി വായിക്കുമ്പോൾ എല്ലാവർക്കും നിർദ്ദേശം കൊടുക്കുന്ന കൃഷ്ണപിള്ള, അടുത്ത വരിയിലാണ് പഞ്ച്, എന്നോടും കൂടെ ആലോചിച്ചിട്ടാണ് ചെയ്തത്.
നമ്മൾ കീഴ്പ്പെട്ടാണെന്ന്.
വാസ്തവത്തിൽ കൃഷ്ണപിള്ള ആലോചിച്ചിട്ടൊന്നുമില്ല. ഇങ്ങനെടുത്ത് കൃഷ്ണപിള്ള പാർട്ടി പിരിച്ചു പോയി വാൾ പോസ്റ്റ് ഒട്ടിക്കട എന്ന് പറഞ്ഞതാണ്.
എവിടുന്ന്
ഇങ്ങനെ പിന്നെ മാനേജ് ചെയ്ത് റെഡിയാക്കിയത്.
ആ ഭാഗം ഈ മറ്റേ നാരായണൻ നായരുടെ അരനൂറ്റാണ്ടിലൂടെയിൽ പാർട്ടിയിൽ ചില അസ്വാരസ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു അധ്യായമുണ്ട്. അതിൽ മുഴുവൻ തെളിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹം പറയുന്നത് ചില ആളുകൾക്ക് ആഭിജാത്യം ചിലർ കാണിക്കുമായിരുന്നു. ചിലരെ കൊണ്ട് ചില ഡയറിയൊക്കെ എഴുതിക്കുക, അവർക്കെതിരായ ആരോപണങ്ങളൊക്കെ പൊക്കിയെടുക്കുക. അതാണ് ഈ കൃഷ്ണപിള്ളക്കെതിരെയൊക്കെ ഉള്ളതൊക്കെ പൊക്കി എടുത്തതും അങ്ങനത്തെ ചില വൃത്തികെട്ട രീതികളൊക്കെ അതിൻ്റെ അകത്തുണ്ടല്ലോ. ഇയാളെ നമുക്ക് വെട്ടി നിരത്തിക്കളയാം എന്നൊക്കെയുള്ള മട്ടിൽ ആ സ്വാരസ്യങ്ങളുടെയൊക്കെ കൂടി പശ്ചാത്തലം ഉണ്ട് ഈ തല്ലിയതിൻ്റെ പിന്നിൽ. വെറുതെ തല്ലുന്നതല്ല, ആ സമയത്തൊരു തെറി പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ഉള്ളിലിങ്ങനെ ഉരുണ്ടുകൂടിയിരിക്കുന്ന ദേഷ്യം കുറേ നാൾ
ഉരുണ്ടുകൂടിയ ദേഷ്യം ഉണ്ടാവും. ഏതായാലും തല്ലി എന്നുള്ളത് സത്യം ഉറപ്പാണ്.
പിന്നെ പിന്നെ
പലവിധ പുസ്തകങ്ങളിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
രേഖപ്പെടുത്തിയിട്ടുമുണ്ട്.
Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.